Celebrate your life again with us. Heal Fort Hospital, Sports Injury and Joint Replacement Centre, NH Thrissur Road, Kuttippuram.
കാളികാവിലെ നരഭോജി കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. കാൽപ്പാട് കണ്ട സ്ഥലത്ത് ക്യാമറ സ്ഥാപിച്ചു. അതിനിടെ കടുവയെ പിടികൂടാനുള്ള ദൗത്യം തുടരുകയാണ്. ക്യാമറയിലും കൂട്ടിലും കടുവ കുടുങ്ങിയിട്ടില്ല.
malappuram കാളികാവിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയുടെ ജീവനെടുത്ത നരഭോജി കടുവയെ കണ്ടെത്താനുള്ള ദൗത്യം പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് തിങ്കളാഴ്ച കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ kerala എസ്റ്റേറ്റിന് സമീപത്തെ റോഡിലാണ് കാൽപ്പാടുകൾ കണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. തുടർന്ന് കാൽപ്പാട് കണ്ട ഭാഗത്ത് പുതിയ ക്യാമറകളും സ്ഥാപിച്ചു. കടുവയുടെ സാന്നിധ്യം മനസ്സിലാക്കാനായി അടയ്ക്കാക്കുണ്ട് റാവുത്തർകാട്ടിൽ real time monitoring live stream ക്യാമറയും സ്ഥാപിക്കുന്നുണ്ട്. നിലവിലെ 50 ക്യാമറകൾക്ക് പുറമെയാണ് റിയൽ ടൈം മോണിറ്ററിംഗ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടെ കടുവ സാന്നിധ്യം ലൈവായി അറിയാനാവും. അതിനിടെ കടുവയെ കണ്ടെത്താനായി ഇന്നും ക്യാമറ പരിശോധന തുടർന്നു. കൂട് പരിശോധിച്ചെങ്കിലും കടുവ അകപ്പെട്ടിട്ടില്ല. ഇന്ന് മഞ്ഞൾപ്പാറ ഭാഗത്താണ് തിരച്ചിൽ നടത്തുന്നത്. ഡ്രോൺ വെച്ചുള്ള നിരീക്ഷണവും തുടരും. അതിനിടെ നരഭോജി കടുവയെ കൊല്ലണമെന്ന് കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജുമോൾ ആവശ്യപ്പെട്ടു. മയക്കുവെടി വെച്ചാൽ പോരാ, കടുവയെ പിടിക്കാത്തതിൽ നാട്ടുകാർക്ക് ആശങ്കയുണ്ട്. ഭയപ്പാടോടെയാണ് അവിടെ കഴിയുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി.